കൂട്ടുകാരെ, നമ്മൾ കാത്തിരുന്ന ഒരു മുഹൂർത്തം അതാ വന്നെത്തുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആദർശ് നമ്മുടെ നയനയെ സ്നേഹിക്കുന്നു. അതേ കൂട്ടുകാർ, ഇവരുടെ ഒരു പ്രണയം തന്നെയാണ് ഇനി നമ്മുടെ patharamattu-ൽ കാണുവാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ കടുപ്പിച്ച് പറയുന്നുണ്ട്, എന്താ പറയുക, ഇനി വരുന്ന മൂന്നാം എന്താ പറയുക മൂന്നാമതും ഒരു മരുമകൾ ഇനി വരാൻ പോവുകയാണല്ലോ അനന്തപുരിയിലോട്ട്, അനാമിക. അപ്പോൾ പറയുന്നുണ്ട്, അനാമിക നമ്മുടെ അനന്തപുരിയിൽ വരുമ്പോൾ പറയുന്നുണ്ട്, ഇനി വരുന്ന എത്ര മരുമക്കളായാലും നയനമോളെ ബഹുമാനിച്ചോളണം, നയനമോളാണ് മൂത്ത മരുമോൾ. അപ്പം നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്, നിനക്ക് കിട്ടിയ എല്ലാ ബഹുമാനവും ഇനി നയനയ്ക്ക് കിട്ടണം എന്ന് നമ്മുടെ ദേവയാനിയോടും പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ദേവയാനിയാണെങ്കിൽ നമ്മുടെ അനാമിക ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുമല്ലോ. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശൻ ഇക്കാര്യങ്ങൾ പറയുന്നത്, മൂത്ത മരുമകളായ നയനെ എല്ലാവരും ഇനി വരുന്ന ആരായാലും ബഹുമാനിച്ചോളണം എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ആദർശിന് ഭയങ്കര സന്തോഷമാട്ടോ. ആദർശിനും തന്നെ അല്ല, നയനയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആദർശ് നമ്മുടെ നയനയെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് nayana ഇങ്ങനെ ഞെട്ടുന്നൊക്കെയുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ആദർശിൻ്റെ കയ്യിൽ നിന്നും ഇങ്ങനെയൊന്ന് നമ്മുടെ നയന പ്രതീക്ഷിക്കുന്നതേ ഇല്ലല്ലോ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരു ചുംബനം കൂടി നമ്മുടെ നയനയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ ആ ഒരു പ്രണയം തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് കാണാം കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.